ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി പിക്കിളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പിക്കിളാണ് എണ്ണമാങ്ങ അച്ചാർ കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഇത് മാങ്ങ നന്നായി കഴുകിയതിന് ശേഷം ഒരു തുണി കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ നന്നായി വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ മാങ്ങ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഉരുളി വെച്ചിട്ട് ഉരുളി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഇത് മാങ്ങ എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. മാങ്ങ ദേ ആ എണ്ണയിൽ കിടന്ന് നന്നായി മൂത്തതിന് ശേഷം എണ്ണയിൽ നിന്നും മാങ്ങ കോരിയെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് കടുക്, ചെറിയ ജീരകം, ഉലുവയാണ്. അത് നന്നായി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കണം. അതിനുശേഷം നേരത്തെ പൊരിച്ച് വെച്ച എണ്ണയിൽ നിന്നും കുറച്ച് മാറ്റി വെക്കുക. ബാക്കിയുള്ള എണ്ണയിലോട്ട് ആ പൊടിച്ച് വെച്ചതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്കിത് സാദാ മുളകും പൊടിയും കാശ്മീരി മുളകും പൊടിയും എടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ആ എണ്ണയിലോട്ട് അതിട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കല്ലുപ്പും കൂടി ഇടുന്നുണ്ട്. ഇതൊക്കെ നന്നായി ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ഇനി അടുത്തത് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. മാങ്ങ ഇട്ട് നന്നായി ഇളക്കിയെടുക്കണം കേട്ടോ. മാങ്ങ നന്നായി അതും തമ്മിൽ മിക്സ് ആയതിന് ശേഷം ബാക്കി മാറ്റി വെച്ച എണ്ണയില്ലേ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതൊക്കെ നന്നായി മിക്സ് ആയതിന് ശേഷം തീ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ടിതേ പിന്നെ അത് അങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. നാളേക്കാവും ആ അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ദേ ഇത്രയുള്ള വീഡിയോ. പിന്നെ ഇതിൽ മെയിനായിട്ട് സുർക്ക ചേർക്കില്ല കേട്ടോ. അപ്പോൾ ഇതേ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കേ.